തൃശ്ശൂരിൽ വീണ്ടും എ ടി എം കവർച്ചാ ശ്രമം. പൂങ്കുന്നത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ എ ടി എമ്മിലാണ് കവർച്ചാ ശ്രമം ഉണ്ടായത്. അലാറം മുഴങ്ങിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴാണ് ഈ സംഭവം? ആ, എന്താണ് വിവരങ്ങൾ? മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? വിശദാംശങ്ങൾ എങ്ങനെ സൂരജ് സജി?
ടി കെ ടി കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിനെ നടുക്കിക്കൊണ്ട് വിവിധ എ ടി എമ്മുകളിൽ ഇതര സംസ്ഥാനക്കാർ വലിയ റോബറി നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടി വീണ്ടും ഈ പൂങ്കുന്നത്ത് എ ടി എം മോഷണ ശ്രമം നടന്നത്. പൂങ്കുന്നത്ത് തിരുവമ്പാടി ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് പൂങ്കുന്നം റെയിൽവേ ഗേറ്റ് കടക്കുന്ന ഭാഗത്തുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ എ ടി എമ്മിലായിരുന്നു ഈ കവർച്ചാ ശ്രമം നടന്നത്. ഒരു മണിയോടുകൂടി അവിടെ മുഖം മൂടി ധരിച്ചെത്തിയ ആൾ ഈ എ ടി എം തകർക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് തന്നെ ബാങ്കിന്റെ അലാറം മുഴങ്ങിയതോടുകൂടി ഇയാൾ പരിഭ്രാന്തിപ്പെട്ട് പുറത്തേക്ക് ഓടി മാറുകയായിരുന്നു. ഒരു മണിക്ക് മോഷണം നടക്കുന്നു. പിന്നീട് മൂന്ന് മണിയോടുകൂടി പുലർച്ചെ മൂന്ന് മണിയോടുകൂടി തന്നെ പോലീസിനെ ഇത് സംബന്ധിച്ചുള്ള വിവരം ബാങ്ക് അധികൃതർ അറിയിച്ചു. പക്ഷെ പോലീസ് എത്തി സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും ഈ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ മുഖം മൂടി ധരിച്ചെത്തിയ ഒരാളാണ് ഈ മോഷണ ശ്രമം നടത്തിയതെന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതോടുകൂടി സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇപ്പോൾ ഈ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം സ്ഥലത്തെത്തി ഈ സ്ഥിതിഗതികൾ പരിശോധിച്ചിട്ടുണ്ട്. എന്തായാലും അധികം വൈകാതെ പ്രതിയെ പിടികൂടാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഈ തദ്ദേശവാസിയായിട്ടുള്ള ആരെങ്കിലും, അതായത് ഈ മലയാളിയായിട്ടുള്ള ആരെങ്കിലും തന്നെയായിരിക്കും മോഷണം ശ്രമം നടത്തിയതെന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാനക്കാരാണെങ്കിലും പക്ഷെ ഇപ്പോൾ ഇതിൽ ഒരാൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സംസ്ഥാനത്തിനകത്തുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കാം ഈ മോഷണം നടത്തിയെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചു വരികയാണ്. T K.
ശരി, സൂരജ് സജി ആ, വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.